മാത്യു തോമസ് കേന്ദ്ര കഥാപാത്രമായ ലൗലി. ഇപ്പോ ആ ചിത്രം ഒരു കുരുക്കിലാണ്. എന്താണെന്നല്ലേ, നമ്മുടെ ലൗലി ചിത്രത്തിൽ ഒരു ഈച്ചയുണ്ടല്ലോ, നമ്മുടെ രാജമൗലി സാറ് എടുത്ത ഒരു പടമുണ്ടല്ലോ ഈഗ, അതായത് ഈച്ച. ആ ഈച്ചയും ഈ ഈച്ചയും സെയിം ആണ്.
ഒരു ക്യാരക്ടർ മോഷ്ടിക്കേണ്ടതായിട്ടൊരു ആവശ്യം എനിക്ക് തോന്നിയിട്ടില്ല. കാരണം ഈച്ച എന്ന് പറഞ്ഞാൽ സർവ്വവ്യാപിയായിട്ടുള്ള ഒരു,
നമ്മുടെ നഗ്ന നേത്രങ്ങൾ കൊണ്ട് കാണുമ്പോൾ അത് സെയിം ആണ്. അതിപ്പോ കോപ്പി അടി അല്ല എന്ന് എത്ര വാദിച്ചാലും അത് വാദിച്ചുകൊണ്ടിരിക്കത്തേ ഉള്ളൂ. ശരി, നമുക്ക് അതിന്റെ ഡയറക്ടർ ദിനേശ് കരുണാകരൻ എന്ത് പറയുന്നു എന്ന് നോക്കാം.
ഞാനത് എൻ്റെ മെഷിൽ ഞാൻ കൃത്യമായിട്ട് എൻ്റെ പീപ്പിളിനെ കൊണ്ട് ഉണ്ടാക്കിയത് വളരെ തദ്ദേശീയമായി ഞാൻ ഡെവലപ്പ് ചെയ്തിട്ടുള്ളൊരു കാര്യമാണ്.
ഈഗ എന്ന് പറയുന്ന ചിത്രത്തിലെ നായിക കഥാപാത്രം ഒരു മാസ്ക് വെച്ച് വിടുന്നുണ്ട് നമ്മുടെ ഈച്ചയ്ക്ക്, അതേപോലെ ഇതിലും വെച്ചിട്ടുണ്ട്. അപ്പൊ പിന്നെ എന്തൊക്കെ മെഷ ഉണ്ടായിട്ട് എന്താ കാര്യം? എക്സാമ്പിൾ ഒന്ന് പറയട്ടെ. അടുത്ത വീട്ടിലെ ഉണ്ണിയപ്പ ചട്ടിയിൽ ഒരു ഉണ്ണിയപ്പം ഉണ്ടാക്കി, നമ്മളെ വീട്ടിൽ വേറെ വേറൊരു ഉണ്ണിയപ്പ ചട്ടിയിൽ ഉണ്ണിയപ്പം ഉണ്ടാക്കി. പക്ഷെ രണ്ട് ഉണ്ണിയപ്പം തന്നെ അല്ലേ? ഇത് ഉണ്ണിയപ്പം ലൈറ്റും ഇത് ഉണ്ണിയപ്പം പ്രോ മാക്സ് എന്നൊക്കെ പറയാൻ പറ്റില്ലല്ലോ. എടോ, ഇത് താൻ കോപ്പി അടിച്ചതാണോ? താൻ സമ്മതിക്കണോ? നമ്മൾ എന്ത് ചോദിക്കുന്നു? ആ ഒരു ടോപ്പിക്കിലെ പുള്ളി ടച്ച് ചെയ്യാറില്ല. വേറെ എന്തൊക്കെ പറയുന്നു നമുക്ക് നോക്കാം. അടുത്ത
എന്ത് തെറ്റാണ് ചെയ്തതെന്നുള്ളതാണ് എൻ്റെ പ്രശ്നം. കാരണം ഞാൻ പ്രത്യേകിച്ച് അതിൻ്റെ അകത്ത് യാതൊരു തെറ്റോ ശരിയോ ഒന്നും ചെയ്തിട്ടില്ല. കാരണം തെറ്റോ ശരിയോ ചെയ്യേണ്ട ഒരു കാര്യമല്ല, അതെൻ്റെ ഒരു ആർട്ടാണ്.
മിസ്റ്റർ ദിനേശ് കരുണാകരൻ, ആ മാസ്ക് എല്ലാം കറക്റ്റ് ആയിട്ടുണ്ടല്ലോ. നമ്മുടെ രാജമൗലിയുടെ ഈച്ചയായിട്ട് ഈച്ചയടി കോപ്പി എന്ന് പറയുന്നത് ഇതാണ്, കറക്റ്റ് ആയിട്ടുണ്ട്. വൻ പരാജയമായിട്ടുള്ള ഈ ഒരു പൊട്ട സിനിമയുടെ ഡയറക്ടർ എങ്ങനെ ഇതിന്റെ നിർമ്മാതാവിനെ പിടിച്ചു വന്നത് എനിക്ക് ഒരു സംശയമില്ല. ഇതേപോലെ വായ്ത്താളം ഉണ്ടെങ്കിൽ ഏത് പ്രൊഡ്യൂസറിനെയും ചാക്കിലാക്കാം. തെറ്റ് പറ്റിയെങ്കിൽ സമ്മതിക്കണോ?
സ്ക്രീനിലൊക്കെ കാണുമ്പോൾ ഒരു സാമ്യം തന്നെ തോന്നുന്നുണ്ട്. അത് നമുക്കറിയില്ല, അതിൻ്റെ ഒരു ഡീറ്റെയിലിംഗ് എങ്ങനെ എത്രത്തോളം പോകുമെന്ന് അറിയില്ല. പക്ഷെ കാണുമ്പോൾ ഒരുപോലെ എന്ന് തോന്നാം.
തീർച്ചയായിട്ടും അതിൻ്റെ ഡീറ്റെയിലിംഗ് ഡീറ്റെയിലും കൊണ്ട് പരിശോധിച്ച് നോക്കണം. ഞാൻ തയ്യാറാണ് ആ പരിശോധിച്ച് നോക്കാൻ, അതിൻ്റെ അകത്ത് യാതൊരു പ്രശ്നവും എനിക്കില്ല. കാരണം കൃത്യമായിട്ട് അത് ഞാനതൊരു നിയമപരമായി തന്നെ മുന്നിടണമെന്ന് വിചാരിക്കണം. കാരണം
കാഴ്ചയിൽ കാഴ്ചയിൽ ആ രണ്ടും സെയിം ആണോ എന്നാണ് മിസ്റ്റർ ദിനേശ് കരുണാകരൻ തന്നോട് ചോദിക്കുന്നത്. അടുത്ത വീട്ടിലെ അപ്പച്ചട്ടി നമ്മളെ വീട്ടിലെ അപ്പച്ചട്ടി രണ്ട് രണ്ടായതുകൊണ്ട് രണ്ട് അപ്പമാണെന്ന് പറയാൻ പറ്റുമോ? ഒന്നിന്റെ പേര് അപ്പവും മറ്റേത് അപ്പം പ്രോ മാക്സും എന്നൊക്കെ നീ പറയൂ? ഡീറ്റെയിലിംഗ് പരിശോധിക്കാനല്ല മിസ്റ്റർ മണ്ടൻ തന്നോട് പറയുന്നത്. താൻ സമ്മതിക്കേ. നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാം എങ്ങനെ ഒരു ഡയറക്ടർ ഒരു പ്രൊഡ്യൂസറിനെ ചാക്കിലാക്കുന്നു. അതിനൊരു വ്യക്തമായിട്ടൊരു എക്സാമ്പിൾ ആണ് ഈ ദിനേശ് കരുണാകരൻ എന്ന് പറയുന്ന വ്യക്തിയുടെ വാദങ്ങൾ. ആ ന്യൂസ് റീഡർ കറക്റ്റ് ആയിട്ട് എന്ത് ചോദിക്കുന്നു അതിന് വിഭിന്നമായിട്ടുള്ള മറുപടി. എങ്ങനെയെങ്കിലും ഈ ഒരു ന്യൂസ് കൊണ്ട് ആ ചിത്രം ഒ ടി ടിയിലെങ്കിലും രണ്ടാൾ കാണട്ടെ. അതിനായിട്ട് ഈ ഡയറക്ടർ കാട്ടിക്കൂട്ടുന്ന കോപ്രായമാണോ എന്ന് എനിക്കറിയില്ല. അതാവാനേ വഴിയുള്ളൂ. കോപ്പി ചെയ്തെങ്കിൽ കോപ്പി ചെയ്ത് സമ്മതിക്കില്ല. ഇത് അതിനിപ്പോ എന്താ പ്രശ്നം? നീ കോപ്പി ചെയ്തിട്ടുണ്ട്, കോപ്പി ചെയ്തിട്ടുണ്ടെങ്കിൽ കോപ്പി ചെയ്തിട്ട് സമ്മതിക്കും. ഈ പടത്തിന്റെ പ്രൊഡ്യൂസറിനെ പറഞ്ഞു പറ്റിച്ച് ചാക്കിലാക്കി ഈ ഒരു പടം എടുത്തിട്ടുണ്ട്. മുടക്കിയ കാശ് എല്ലാം പോയിട്ടുണ്ട് ആ പ്രൊഡ്യൂസറിന്റെ കയ്യിൽ നിന്ന്. ഈ വായ്ത്താളം മാത്രമേ ഈ ഡയറക്ടറിന്റെ കയ്യിലുള്ളൂ എന്നുള്ളത് നമുക്ക് ഈ ഒരു ചർച്ച കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും. ഇനി അടുത്ത പടം ആരെങ്കിലും പ്രൊഡ്യൂസ് ചെയ്യാനായിട്ട് ഈ ഡയറക്ടറിന്റെ അടുത്ത് സമീപിച്ചിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഈ ഡയറക്ടർ സമീപിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഒഴിഞ്ഞു മാറുന്നതായിരിക്കും നിങ്ങളുടെ കാശിനും നിങ്ങളുടെ ഫ്യൂച്ചറിനും നല്ലത്. രാജമൗലി സാറിന്റെ ഓഫീസിൽ നിന്ന് ഒരു നോട്ടീസ് വന്നിട്ടുണ്ടെങ്കിൽ മീഡിയയിൽ വന്നിരുന്ന് തർക്കിച്ചിട്ടോ കള്ളങ്ങൾ വാരി നിർത്തിയിട്ടോ ഒരു കാര്യവുമില്ല. താൻ അത് അടിച്ചു മാറ്റിയിട്ടുണ്ടെങ്കിൽ അത് സമ്മതിക്കുക. തന്റെ വായ്ത്താളം കാണിക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ താൻ കാട്ടിക്കോളൂ. എന്തിനാ മലയാള ഇൻഡസ്ട്രിയെ ഇങ്ങനെ നാണം കെടുത്തുന്നത്? നല്ല ഒന്നാമത്തെ ഡയറക്ഷൻ പരിപാടി കാണിച്ചിട്ടുണ്ട് ഇതിന്റെ ഡയറക്ടർ. അവർ ചോദിച്ചിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ അതിന്റെ ഒ ടി ടി റണ്ണിൽ നിന്ന് കിട്ടുന്ന കാശ് കൊടുക്കുക. പക്ഷേ തിയേറ്റർ റൺ ആ പടത്തിന് കിട്ടിയിട്ടില്ല. ആ ഡയറക്ടറിന് വായ്ത്താളം മാത്രമേ ഉള്ളൂ, അന്ന് ഒരു പടം എടുക്കാൻ അറിയില്ല എന്നത് ഈ പടം തന്നെയാണ് എക്സാമ്പിൾ. വീണ്ടും വീണ്ടും സ്വന്തം വായ്ത്താളം കൊണ്ട് ഒരു പ്രൊഡ്യൂസറിനെ ചാക്കിലാക്കി അവന്റെ കാശ് കളഞ്ഞ് ഇയാൾ പടം പിടിക്കും, പഠിക്കും. അങ്ങനെ പഠിച്ച് പഠിച്ചൊരു നാലഞ്ച് പടം കഴിയുമ്പോൾ ഒരു ആവറേജ് ആയിട്ട് ഒരു പടം കിട്ടും നമുക്ക്. അത് മാത്രമേ ഈ ദിനേശ് കരുണാകരനെ കൊണ്ട് സാധിക്കുകയുള്ളൂ. ഇനി അടുത്തൊരു പ്രൊഡ്യൂസർ കൂടെ ഈ ഒരു ഡയറക്ടറിന്റെ വലയിൽ ചെന്ന് വീഴാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പൊ ഈ ഒരു ടോപ്പിക് എടുത്തത്. പലരും വായ്ത്താളം വെച്ച് മാത്രം സിനിമ പിടിച്ച് അത് പരാജയമായി ഒരു പ്രൊഡ്യൂസർ പിച്ചച്ചട്ടി എടുക്കുന്ന കാഴ്ച മലയാള ഇൻഡസ്ട്രി നിറയെ കണ്ടിട്ടുണ്ട്. ഇനിയും ഒരാളും കൂടെ ഇതേപോലെ വായ്ത്താളം കേട്ട് ചിത്രം എടുക്കാതിരിക്കട്ടെ. ഒരു ക്യാരക്ടറിനെ ഈച്ചയടി കോപ്പി എന്ന് പറയുന്ന പോലെ കോപ്പി അടിച്ച് വെച്ചിട്ട് ഒരു ഉളുപ്പുമില്ലാതെ ഇങ്ങനെ കിടന്ന് ചിലയ്ക്കാൻ നാണമുണ്ടോ ഈ സംവിധായകന്? കുറച്ചെങ്കിലും ഒരു ഉളുപ്പുണ്ടോ?